അച്ഛൻ മുഹമ്മദ് നാസർ എന്നിവരാണ് സിം കടത്താൻ ശ്രമിച്ചത്. ഖുറാനിൽ ഒളിപ്പിച്ചാണ് സിം ജയിലിനുള്ളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. ജയിലിനുള്ളിൽ നടത്തിയ പരിശോധനയിലാണ് സിം കണ്ടെത്തിയത്. കഴിഞ്ഞ 31-നാണ് സംഭവം. ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയിൽ വിയ്യൂർ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. സംഭവത്തിൽ വിശദമായ അന്വേഷണവും പോലീസ് നടത്തുന്നുണ്ട്. സിം
അവിടെയും ഇവര് സിം കാർഡ് എത്തിക്കാൻ എന്താ ചെയ്യുന്നത്? ഖുർആനിന്റെ അകത്ത് സിം കാർഡ് വെച്ചിട്ട് ഭീകരന് ജയിലിൽ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നു. ഇവരെയൊക്കെ ആരാണ് പ്രോത്സാഹിപ്പിക്കുന്നതെന്നും വളർത്തുന്നതെന്നും നിങ്ങൾ ചിന്തിച്ചാൽ മതി, മനസ്സിലാകും. ഇവരെ അംഗീകരിക്കുന്നതും വളർത്തുന്നതും നമ്മൾ വിചാരിക്കുന്നത് പോലെ വെറും മുസ്ലിങ്ങളായ സാധാരണക്കാർ മാത്രമല്ല, കാക്കിയുടുപ്പിട്ട ഓഫീസേഴ്സ് വരെ ഇവർക്ക് അനുകൂലമായിട്ടുണ്ട്. അതാണല്ലോ പച്ച വെളിച്ചം. നമ്മുടെ നാട് നമ്മൾ വല്ലാതെ ഭയപ്പാടോടുകൂടി വേണം ഇതിനെ കാണാൻ. രാഷ്ട്രവിരുദ്ധ ഭീകരവാദത്തിന്റെ പ്രയോക്താക്കളായ ഈ പോപ്പുലർ ഫ്രണ്ടുകാർക്ക് റെസ്ക്യൂ ആൻഡ് റിലീഫ് പരിശീലനം നൽകുന്നത് ആരാ? ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ. ഈ കേരളത്തിലെ ഫയർഫോഴ്സ് എവിടെ തീ പിടിച്ചാൽ ആരെ സഹായിക്കാനാണ്? പാകിസ്ഥാൻ ഇന്ത്യക്ക് തീയിട്ടാൽ പാകിസ്ഥാന്റെ കൂടെ നിൽക്കാനോ ഇവർക്ക് പരിശീലനം നൽകുന്നത്? പോപ്പുലർ ഫ്രണ്ട് സംസ്ഥാന നേതാക്കളോടൊപ്പം വേദി പങ്കിട്ട ഓഫീസർമാർ അവരിൽ നിന്ന് ഒരു ഉളുപ്പും ലവലേശമില്ലാതെ ഉപഹാരം സ്വീകരിക്കുന്ന ചിത്രങ്ങൾ ഇന്നും സോഷ്യൽ മീഡിയയിലുണ്ട്. നമ്മുടെ നികുതി പണത്തിൽ നിന്നാണ് ഇവര് ശമ്പളം പറ്റുന്നത് എന്ന് ചിന്തിക്കണം. നമുക്ക് നേരെയാണ് ഈ പോപ്പുലർ ഫ്രണ്ട് കൊലവിളി ഉയർത്തുന്നത് എന്ന് ചിന്തിക്കണം. അവിലും മലരും കുന്തിരിക്കവും ഒക്കെ കരുതി വച്ചോളാൻ പറഞ്ഞപ്പോൾ ഇടതനും വലതനും എങ്ങാനും അധികാരത്തിൽ വന്നാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം പിൻവലിക്കാം എന്ന ഡീലാണ് രാഹുൽ ഗാന്ധി SDPയുമായിട്ടുണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നാണ് വാർത്ത വന്നത്. അതൊരിക്കലും നടക്കില്ല എന്ന് നമുക്കറിയാം. പക്ഷേ SDPIക്കും ഇവരുമായി ലയിക്കുകയല്ലാതെ മറ്റു വഴികളില്ല. അതുകൊണ്ട് 4 വോട്ടിനു വേണ്ടി ഹിന്ദു ക്രൈസ്തവ സമുദായങ്ങൾക്ക് നേരെ കൊലവിളി നടത്തുന്ന മതഭീകരവാദികളുമായി സഖ്യം ചേരാൻ പോലും രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും മടിയില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പോടുകൂടി നമുക്ക് വ്യക്തമായി. ഞാൻ ഒരു കൊലവിളി പ്രസംഗം കൂടി കേൾപ്പിക്കാം, ഇതുവരെ നമ്മൾ കേട്ടിട്ടുള്ളതല്ല.
ഇങ്ങോട്ട് വന്ന് ആക്രമിക്കുകയാണ് ചെയ്തത്. അത് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്റെ പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരോട് ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒന്നേ ഒന്ന് പറയാം, നിങ്ങളെ ഞങ്ങളുടെ ശത്രുവേ അല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഞങ്ങളുടെ ശത്രുക്കളേ അല്ല. നിങ്ങളെ ഞങ്ങൾ ശത്രുവായിട്ട് കണ്ടിട്ടേ ഇല്ല. നിങ്ങളെ ഞങ്ങൾ പരിഗണിച്ചില്ല. നിങ്ങളെ ഞങ്ങളെങ്ങാനും പരിഗണിച്ചാൽ, നിങ്ങളെ ഞങ്ങളെങ്ങാനും പരിഗണിച്ചാൽ പിന്നെ ഈ നാട്ടിൽ കമ്മ്യൂണിസ്റ്റുകാരന്മാരുണ്ടാവുകയില്ല.
ഞങ്ങൾ പരിഗണിക്കാത്തതാണ്, ഞങ്ങൾ പരിഗണിക്കാനൊട്ട് ഉദ്ദേശിക്കുന്നതുമില്ല. കാരണം ഞങ്ങളുടെ റൂട്ട് വേറെയാണ്. ഞങ്ങളുടെ റൂട്ടിൽ ഒരേ ഒറ്റ ശത്രുവേ ഉള്ളൂ. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന നിയന്ത്രിക്കുന്ന, ഇന്ത്യ രാജ്യത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ക്യാൻസറായ RSS മാത്രമാണ് ഞങ്ങളുടെ ശത്രു. RSSനെതിരെയുള്ള പോരാട്ടത്തിലാണ് ഞങ്ങളുള്ളത്. RSSനെതിരെയുള്ള പോരാട്ടത്തിലാണ് ഞങ്ങളുള്ളത്. ഞങ്ങൾ പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരോട് ഞാൻ ഇപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരെന്ന്. പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ വഴികളിൽ തടസ്സമായിട്ട് വരരുത്. ഞങ്ങളുടെ വഴികളിൽ എങ്ങാനും തടസ്സമായിട്ട് വന്നാൽ ദാണ്ട് ഇങ്ങനെ എടുത്ത് മാറ്റം. ആ മാറ്റുന്നതിൽ ദേഹത്ത് വല്ല മുറിവുകളും പറ്റിയാൽ ഞങ്ങൾ ഉത്തരവാദികളല്ല എന്ന് ഇവിടെ പ്രഖ്യാപിക്കുന്നു. ഒരു സിനിമ ഡയലോഗുണ്ട്, ഞാനായിട്ടൊന്നും ചെയ്യില്ല, പക്ഷെ ഞങ്ങളെ ചൊറിയാമെന്ന ഞങ്ങൾ കയറി മാന്തുവെന്ന്. നിലവില് ഞങ്ങളെ മിണ്ടാതിരിക്കുന്നവരാണ്, നിലവിൽ ഞങ്ങൾ മിണ്ടാതെ ജീവിക്കുന്നവരാണ്. ഈ നാട്ടിലെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ലിസ്റ്റോ, ഈ നാട്ടിലെ ജനകീയ പ്രക്ഷോഭങ്ങളുടെ ലിസ്റ്റോ, ഈ നാട്ടിൽ നന്മ വളർത്തിയ ലിസ്റ്റോ എടുത്താൽ അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന 3-4 പേരുണ്ടാവും. ആ 3-4 പേരുടെ പേരും പോപ്പുലർ ഫ്രണ്ട് ലിസ്റ്റിലുള്ളവരാണ്. മറിച്ച് ഞങ്ങളെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഞങ്ങളെ തീരെ അങ്ങ് ചൊറിഞ്ഞാൽ ഞങ്ങളൊന്ന് മാന്തേണ്ടതുണ്ട്. അങ്ങനെ മാന്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഉണ്ടാവുകയില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം പറയാം. അവസാനമായിട്ട് ഒന്നേ ഒന്ന് പറയാം, നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം എന്റെ കമ്മ്യൂണിസ്റ്റുകാരാ, നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടാണ്, നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം ഏരിയ സെക്രട്ടറിയായ എന്നെയും യൂണിറ്റ് പ്രസിഡന്റായ തൗഫീഖിനെയും നിങ്ങൾ അടിക്കുകയും നിങ്ങൾ ആക്രമിക്കുകയും കൊങ്ങയ്ക്ക് പിടിക്കുകയും ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തതെങ്കിൽ നിങ്ങളുടെ അറിവില്ലായ്മയായി ഈ നിമിഷം ഈ പന്തയുടെ ജംഗ്ഷനിൽ വെച്ച് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരാ, നിങ്ങളുടെ അറിവില്ലായ്മയാണ് എന്ന് വിചാരിച്ച് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു. പക്ഷേ ഇനി ഇതിന്റെ പേരിൽ വീണ്ടും ഞങ്ങളുടെ ക്ഷമ ഞങ്ങളുടെ കഴിവുകേടാണെന്ന് വിചാരിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ എങ്ങാനും നെഞ്ചിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചാൽ വല്ലാഹി തമ്പുരാനാണ് സത്യം, എടുത്തെറിയും. ഈ നെയ്യാറിന്റെ മണ്ടയിലേക്ക് എടുത്തെറിയും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ ക്ഷമിക്കുന്നതാണ്, ഞങ്ങൾക്ക് ക്ഷമിക്കാൻ നന്നായിട്ടറിയാം. പക്ഷേ ക്ഷമയുടെ അങ്ങേയറ്റം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടന്ന മുദ്രാവാക്യങ്ങളാണ്, അല്ല കൊലവിളികളാണ് പബ്ലിക്കായിട്ട്. ഇവർക്കൊന്നുമെതിരെ ഒരു കേസില്ല, ഇവർക്കൊന്നുമെതിരെ ആരും പരാതി കൊടുക്കാൻ തയ്യാറാകുന്നില്ല, ഇതിനൊന്നും ഒരു രൂപത്തിലുള്ള പ്രതികരണങ്ങളില്ല, അന്തിച്ചർച്ചകളില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു തീട്ടൂരം നമ്മൾ എല്ലാവരും കേട്ടതാണ്. എന്തായിരുന്നു അവർ വിളിച്ച തിട്ടൂരങ്ങൾ?
അരിയും മലരും കുന്തിരിക്കവും വീട്ടിൽ കാത്തുവെച്ചോ. ഈ ലോകം മുഴുവനും കേട്ട ഒരു തിട്ടൂരമായിരുന്നു, മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. അതായത് മര്യാദയ്ക്ക് നടന്നില്ലെങ്കിൽ ക്രൈസ്തവരെയും ഹൈന്ദവരെയും മതമില്ലാത്തവരെയും, മുസ്ലിങ്ങളെ ഒഴിവാക്കി, കാരണം മുസ്ലിങ്ങളെ സംരക്ഷിക്കാനാണല്ലോ ഈ സംഘടന. ഹൈന്ദവരെയും ക്രൈസ്തവരെയും മതമില്ലാത്ത ആളുകളെയും ഒക്കെ അരും കൊല ചെയ്യുമെന്ന് പരസ്യമായി കൊലവിളി നടത്തി. അതില് കേസെടുത്തോ? അത് വാർത്തയായോ? അതിൽ പ്രതിഷേധമറിയിച്ചോ ആരെങ്കിലും? ഇവിടെയുള്ള പോലീസോ മാധ്യമങ്ങളോ രാഷ്ട്രീയക്കാരോ തയ്യാറായിട്ടില്ല എന്നിടത്താണ് നമ്മൾ ഭയക്കേണ്ടത്. എത്രയോ എതിർപ്പുകൾ കഴിഞ്ഞു ഒടുവിൽ പലരും പരാതികളുമായിട്ട് ചെന്നപ്പോൾ, രാജ്യസ്നേഹികളായ ആളുകൾ പരാതിയുമായിട്ട് ചെന്നപ്പോൾ നിവൃത്തിയില്ലാതെ എടുക്കേണ്ടി വന്നതാണ്. രാജ്യത്തിന്റെ സാമൂഹ്യ പ്രവർത്തകയായ ജിജി നിക്സൺ എന്ന സ്ത്രീ നടത്തിയ ഒറ്റയാൾ പോരാട്ടമാണ് പോലീസിനെ കൊണ്ട് ഇതിൽ അന്വേഷണ ഉത്തരവിറക്കാനും പരാതി ഫയലിൽ സ്വീകരിക്കാനും കാരണമായത്. ഇതേ തുടർന്ന് മാത്രമാണ് ഇവിടത്തെ മാധ്യമങ്ങൾ ഈ വിഷയം വാർത്തയാക്കാൻ പോലും തയ്യാറായത്. ഒരു 9 വയസ്സുള്ള കുട്ടിയെ ഉപയോഗിച്ച് വർഗീയ വിഷം ചീറ്റിയ ആളുകളെ അറസ്റ്റ് ചെയ്യാതെ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങില്ല എന്ന് പ്രഖ്യാപിച്ച് ജിജി നിക്സൺ അവിടെ ഇരുന്നു. ആർജവത്തോടെയും ചങ്കൂറ്റത്തോടെയും പ്രതികരിച്ച പ്രിയ സഹോദരിക്ക് അഭിവാദ്യം അർപ്പിക്കാൻ മാത്രമേ നമ്മളെ കൊണ്ട് കഴിയുന്നുള്ളൂ. കാരണം അവരിറങ്ങിയത് അവർക്ക് വേണ്ടിയല്ല, അവരുടെ കുടുംബത്തിന് വേണ്ടിയല്ല, ഈ രാജ്യത്തിന്റെ സുസ്ഥിരമായ നിലനിൽപ്പിന് വേണ്ടിയാണ്. ഈ രാജ്യത്തിന്റെ നിലനിൽപ്പ് വേണം, ഈ രാജ്യത്തിന്റെ ബഹുസ്വരത നിലനിൽക്കണം. പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്ക് പരിശീലനം നൽകിയ പിണറായി സർക്കാർ ഇവർക്കെതിരെ മിണ്ടാൻ തയ്യാറാകുമോ? പോലീസിൽ മാത്രമല്ല ഫയർഫോഴ്സിലും തീവ്രവാദികളോട് സഹകരിക്കുന്ന ആളുകളുണ്ട്. പച്ച വെളിച്ചം എന്തിനു വേണ്ടി സ്ഥിതി ചെയ്യുന്നതാണ്? പിണറായി സർക്കാരിന്റെ തീവ്രവാദ ബന്ധത്തിന് എന്തിന് കൂടുതൽ തെളിവ്? എത്ര നാളായി ഇത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു നമ്മുടെ പിന്നെ PC ജോർജൊക്കെ എത്ര കാലങ്ങളായി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കേരള സർക്കാർ ഭീകര സംഘടന എന്ന് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയ ഒരു സംഘടനയുടെ പ്രവർത്തകരെയാണ് സർക്കാരിന്റെ ഒരു സേന പരിശീലിപ്പിക്കുന്നത്. പോരെ നമ്മുടെ നാട് എവിടെയാ നിൽക്കുന്നത് എന്നറിയാന് സർക്കാരോ ആഭ്യന്തര വകുപ്പോ ഇന്റലിജൻസോ അറിയാതെ ഈ പ്രോഗ്രാം നടക്കില്ല. കേരളം തീവ്രവാദികൾക്ക് മുമ്പിൽ അടിയറവ് വെച്ചോ എന്ന് നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ട് സംസ്ഥാന നേതാക്കളോടൊപ്പം വേദി പങ്കിട്ട ഓഫീസർമാർ ട്രോഫി വാങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടില്ലേ?
ചിന്തിക്കണം നമ്മൾ, നമ്മുടെ നാട് ആർക്കു മുമ്പിൽ അടിയറവ് വയ്ക്കപ്പെടുന്നു എന്ന്. കാരണം നമ്മുടെ നാട്ടിലെ ഇടതനും വലതനും വേണ്ടത് വോട്ട് മാത്രമാണ്. സുഡാപ്പികളുടെ തിണ്ണ നിരങ്ങി ഇവർക്ക് സപ്പോർട്ട് മതി. ഇവർക്ക് പ്രത്യേകിച്ചൊരു നാണമോ മാനമോ രാജ്യത്തോട് കൂറോ പ്രതിബദ്ധതയോ ഒന്നുമില്ല. SDPI പിന്തുണ UDFന് നിങ്ങൾ കണ്ടില്ലേ ഈ തെരഞ്ഞെടുപ്പില് അഷ്റഫ് മൗലവി പ്രഖ്യാപിച്ചത്? ഏത് SDPI? Joseph മാഷിന്റെ കൈവെട്ടിയ SDPI. അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങിവെച്ചോ, കേരളത്തിലുള്ള മുഴുവൻ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഇല്ലാതാക്കാനുള്ള കൊല്ലാനുള്ള കാലന്മാരാണ് ഞങ്ങൾ എന്ന് ആക്രോശിച്ച SDPI. Kerala ഹൈക്കോടതി ഭീകരവാദവും തീവ്രവാദവും ആരോപിച്ച നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ രൂപമായ SDPIക്ക് പിന്തുണ. ഈ മുന്നണികൾ അധികാരത്തിൽ വന്നാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം പിൻവലിക്കാമെന്ന ഡീലാണ് രാഹുൽ ഗാന്ധി പരസ്യമായി പ്രഖ്യാപിച്ചത്. നടക്കുമോ ഇല്ലേ എന്ന് പോട്ടെ. അതായത് 4 വോട്ടിനു വേണ്ടി ഈ രാജ്യത്തുള്ള മുഴുവൻ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മറ്റ് അവാന്തര വിഭാഗങ്ങളെയും ഒക്കെ കൊല്ലുമെന്ന് പരസ്യമായി കൊലവിളി നടത്തുന്ന ഈ മതഭീകരവാദികളുമായി സഖ്യം ചേർന്ന് നിന്ന് ഈ രാജ്യത്തിന്റെ സുസ്ഥിരതയെ തകർക്കുന്ന ഇവരൊക്കെയാണോ ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ? ജോസഫ് മാഷിന്റെ കൈവെട്ടിയത് ഇവർ കണ്ടില്ലേ? അതുപോലെ NIA കണ്ടെത്തിയ തെളിവുകളൊന്നും